എങ്ങോട്ടാണ് ഒറ്റയ്ക്ക് യാത്ര എന്നല്ലേ? ഗോവയിലോട്ടാ. സത്യത്തിൽ ഗോവ എന്ന് പറയുന്നൊരു മാസ്റ്റർ പ്ലാനൊന്നും മനസ്സിലുണ്ടായിരുന്നില്ല. കുറേ നേരം ഇങ്ങനെ ട്രെയിനിൽ യാത്ര ചെയ്യണം, എവിടെയെങ്കിലും ചെല്ലണം, ഭക്ഷണം കഴിക്കണം, കുളിക്കണം, ഉറങ്ങണം, തിരിച്ചു പോരണം, അത്രയൊക്കെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഒരുപാട് സ്ട്രെസ്സ് വരുമ്പോൾ, സ്ട്രെയിന് വരുമ്പോൾ എങ്ങോട്ടെങ്കിലും ഒന്ന് വെറുതെ യാത്ര ചെയ്ത് നോക്കൂ. അതായത് പ്രത്യേകിച്ച് യാതൊരു ചിന്തകളും കാര്യങ്ങളൊന്നും ഇല്ലാതെ പുതിയ മനുഷ്യന്മാരെ കണ്ട് പുതിയ പുതിയ സ്ഥലങ്ങൾ കണ്ട് അങ്ങനെ യാത്ര ചെയ്ത് നോക്കൂ. മനസ്സിന് ഭയങ്കര സുഖമായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ഇത്തവണ ആ ഒരു മനസ്സുഖത്തിന് ഞാൻ തിരഞ്ഞെടുത്തത് ഗോവയാണ് കേട്ടോ. അങ്ങനെ പെരുന്നാളൊക്കെ അടിപൊളിയായിട്ട് ആഘോഷിച്ച് പെരുന്നാളിൻ്റെ അന്ന് രാത്രി ഗോവയിലോട്ട് വണ്ടി കയറി. വടകര ടു മാഡ്ഗോൺ. മാഡ്ഗോണിൽ പിറ്റേന്ന് രാവിലെ എത്തി. I love Goa കണ്ടപ്പോൾ അവിടെ നിന്നൊരു ചിത്രമൊക്കെ എടുത്ത് അടുത്ത ആവശ്യം ഒരു കുളിയാണ്. അവിടെ മാഡ്ഗോൺ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ എക്സിക്യൂട്ടീവ് ലോഞ്ച് എന്ന് പറഞ്ഞിട്ടൊരു ഭാഗമുണ്ട്. അവിടെ കയറി കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ടൊന്ന് കുളിക്കാം, പല്ലേക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങോട്ടേക്ക് ചെന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഒരു കുളിക്ക് 300 രൂപ, 300 രൂപ പ്ലസ് GST. പക്ഷേ ഈ ഒരു പാക്ക് അവർ തന്നു കേട്ടോ. അതിൽ തന്നെ എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. ടവൽ വരെ അവിടെ നിന്ന് തന്നു. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് പല്ലപ്പൊക്കെ കഴിഞ്ഞ് അവിടെ വിശ്രമിച്ച് അതിനുശേഷം റെയിൽവേ സ്റ്റേഷന് പുറത്തേക്ക് ഇറങ്ങി നടക്കുകയാണ്. ലക്ഷ്യം കോൾവ ബീച്ചാണ്. സൗത്ത് ഗോവയിൽ വളരെ കാണാൻ നല്ല രസമുള്ളൊരു ബീച്ചാട്ടോ അത്. അപ്പോൾ ഈ ബീച്ച് എന്ന് പറയുമ്പോഴത്തേക്ക് എപ്പോഴും മനസ്സിന് ഭയങ്കര സുഖമാണ്. എവിടെ ഒരു ബീച്ച് കണ്ടാൽ ഞാൻ അവിടെ കുറച്ച് നേരം ഇരിക്കും. എനിവേ അങ്ങോട്ടേക്ക് കുറച്ച് നടന്നു, ടൗണിൽ കൂടി കുറച്ച് നടന്നു. അതിനുശേഷം ബസ് വന്നപ്പോഴത്തേക്ക് ആ ബസ്സിൽ കയറിയിരുന്ന് ഈ ബസ് യാത്രയാണ് ഞാൻ ഈ ഗോവ ട്രിപ്പിൽ ഏറ്റവും കൂടുതൽ ആസ്വദിച്ച മറ്റൊരു കാര്യം. ബസ്സിൽ നല്ല ഹിന്ദി സോങ് പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നേ. അതും കേട്ടുകൊണ്ട് പോകാനുള്ളൊരു സുഖമുണ്ടല്ലോ. സത്യം പറയാലോ, അതാണ് ഈ യാത്രയിൽ ഏറ്റവും കൂടുതൽ ആസ്വദിച്ചൊരു കാര്യം എന്ന് പറയുന്നത്. ബസ്സിൽ നിന്ന് പുതിയ ആളുകളൊക്കെ പരിചയപ്പെട്ടു. എനിക്ക് ഏറ്റവും കൗതുകം തോന്നിയൊരു കാര്യം ഇതാ കേട്ടോ. ഗോവയിൽ അവർ മീൻ വിൽക്കുന്നത് റോഡിൽ അങ്ങനെ തന്നെ വെച്ചിട്ടാണ്. ഞാൻ കുറേ നേരം അത് തന്നെ നോക്കി നിന്നു. അങ്ങനെ ബസ് പോയി നിന്നത് കറക്റ്റ് ഈ ബസ്സിൻ്റെ അവസാനം എന്ന് പറയുന്നത് കൊൾവ ആ ബീച്ചിൻ്റെ മുമ്പ് തന്നെയാണ്. അങ്ങനെ ബീച്ചിൻ്റെ മുമ്പ് തന്നെ പോയിട്ട് ഇറങ്ങി. അതായിരുന്നു അതിൻ്റെ ലാസ്റ്റ് പോയിൻ്റ് ആ ബസ്സിൻ്റെ. അവിടുത്തെ മണൽ നോക്കിയപ്പോഴത്തേക്ക് മണലിന് എന്തോ ഒരു പ്രത്യേകത തോന്നി. സാധാരണ നമ്മൾ ബീച്ചിൽ കാണുന്ന മണലല്ല. പിന്നെ ഈ ഒരു സീന് നമ്മൾ ഏത് ബീച്ചിൽ ചെന്ന് കഴിഞ്ഞാലും കാണുന്നതാണല്ലോ, നല്ല രസമാണ്. എനിവേ ആ ബീച്ചിലേക്ക് ചെന്നപ്പോഴത്തേക്ക് ഒരുപാട് ആളുകളെ കണ്ടു, പുതിയ പുതിയ ആളുകളെ കണ്ട് അവരോട് സംസാരിച്ചു, അവരുടെ കൂടെ പാട്ട് പാടി, അവരുടെ കൂടെ റീൽ ചെയ്ത്, അങ്ങനെ ഞാനും കുറേ ഇങ്ങനെ പാട്ടൊക്കെ പാടി അതിലൂടെ നടന്നു. മനസ്സിന് വല്ലാത്തൊരു സുഖം. എല്ലാം മറന്നതുപോലെ, നാട് മറന്നു, വീട് മറന്നു, എവിടെ നിന്നാണ് വന്നതെന്ന് മറന്നു, അതൊക്കെ മറന്ന് അങ്ങനെ ആ ബീച്ചിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും അങ്ങനെ നടന്നു. ഞാൻ വീട്ടിൽ നിൽക്കുമ്പം വെറുതെ ഇങ്ങനെ ആലോചിക്കും കേട്ടോ, 10-28 കൊല്ലം ഒരേ നാട്ടിൽ ഒരേ വീട്ടിൽ ജീവിച്ചില്ലേ, ഇനിയിപ്പം കുറേ വർഷം വേറെ എവിടെയെങ്കിലും പോയി ജീവിക്കണം, പിന്നെ കുറേ വർഷം വേറെ എവിടെയെങ്കിലും പോയി ജീവിക്കണം എന്ന്. അങ്ങനെ പുതിയ ആൾ, പുതിയ ലോകം, ഇതൊക്കെ കാണാൻ ഭയങ്കര രസമായിരിക്കുമല്ലോ. പിന്നെന്താ പറയുക, അങ്ങനെ ബീച്ചിലൂടെ കുറേ നടന്നതിന് ശേഷം പിന്നെ കുട്ടികൾ കടൽ കണ്ടാൽ എന്തായിരിക്കും അവസ്ഥ, അതുപോലെയായി. പിന്നെ കുറേ കടലിൽ അവിടെ കിടന്നു, കുറേയൊക്കെ അവിടുന്ന് പാട്ടുപാടി, കുറേയൊക്കെ അവിടെ നടന്നു. ചുറ്റുവട്ടത്ത് ആരൊക്കെയോ ഉണ്ടായിരുന്നു, അവരവരുടേതായിരുന്ന ലോകത്തായിരുന്നു, ഞാൻ എൻ്റെതായ ലോകത്തായിരുന്നു. ഓരോരുത്തർക്കും ആസ്വാദനം ഓരോ രീതിയിലാണല്ലോ. ഇടയ്ക്കൊരു പുസ്തകം വായിച്ചു. അങ്ങനെ ബീച്ചിൽ നിന്ന് തിരിച്ചിറങ്ങി കുറേ നേരം അവിടെ എക്സ്പ്ലോർ ചെയ്തു കേട്ടോ. തിരിച്ചും ബസ്സിൽ വന്നതാണ് എനിക്ക് ഏറ്റവും സന്തോഷം ഉണ്ടാക്കിയ കാര്യം. ആ ഒരു ഹിന്ദി പാട്ടുണ്ടല്ലോ, അത് കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ആ നേരത്തെ മീൻ വെച്ച് വെക്കുന്ന ആ സ്ഥലം തന്നെ നോക്കിയിരുന്നു. പിന്നെ ഏതൊരു നഗരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് ആ നഗരത്തിലൂടെ വെറുതെ ഇങ്ങനെ അലയുക. ആ അലച്ചിൽ ഞാൻ കുറേ നേരം തുടർന്നു. അവിടെ ആ ഒരു മാഡ്ഗോൺ റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്ത് കുറേ ഓടി നടന്നു. അവിടെ നിന്ന് കഴിച്ചതിലേക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഇതാണ്, ചപ്പാത്തിയും അതിൻ്റെ കൂടെ പനീർ ബട്ടർ മസാല. എന്ത് ടേസ്റ്റായിരുന്നു അറിയോ. തിരിച്ചു വരുമ്പം രാത്രി ട്രെയിനിൻ്റെ അവസ്ഥ നോക്കിയേ ആരുമില്ല. ഇങ്ങനെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനും വല്ലാത്തൊരു രസമാട്ടോ. പുതിയ ആളുകളെ കാണുമ്പോൾ ഒരു രസമാണ്, ഇങ്ങനെ യാത്ര ചെയ്യാനും രസമാണ്. ഒരു കാര്യം പറയാൻ മറന്നു, ബീച്ചിൽ ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അവർ നമ്മുടെ ഫോട്ടോ എടുത്ത് തരും. ഒരു ഫോട്ടോയ്ക്ക് 30 രൂപ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കുറച്ച് ബാർഗൈനിങ് ഒക്കെ ചെയ്തു. അങ്ങനെ 100 രൂപയ്ക്ക് അവരെനിക്ക് 5-6 ഫോട്ടോസ് എടുത്തിട്ട് അയച്ചു തന്നു. ഏതായാലും അതെനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. 100 രൂപ ഒരു നഷ്ടമായിട്ട് തോന്നിയില്ല. കാരണം നമ്മൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോഴും ഇത്രയും ക്ലാരിറ്റിയുള്ള നല്ല പിക്ചേഴ്സ് എടുത്തു തന്നല്ലോ, അത് ഒരു ഓർമ്മയായിട്ട് എപ്പോഴും അവിടെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഗോവൻ ട്രിപ്പിൻ്റെ വിശേഷങ്ങൾ. പിന്നൊരു കാര്യം കൂടി, ഒറ്റയ്ക്കുള്ള യാത്രയിൽ ഇതാരാ ഈ വീഡിയോസൊക്കെ എടുത്തതെന്ന് ആലോചിക്കുന്നുണ്ടാവും. ഇൻസ്റ്റയിലൊക്കെ റീലിട്ടപ്പോഴത്തേക്ക് പലരും ചോദിച്ച ചോദ്യമാണ്. അതായത് നമ്മളൊരു പുതിയ സ്ഥലത്തേക്ക് ചെല്ലുമ്പോഴേ നമുക്ക് ഒട്ടും പരിചയമില്ലാത്ത മനുഷ്യന്മാരോട് ഒരൊറ്റ ചോദ്യം, can you please take a photo or video for me എന്ന് ചോദിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ആരും ചെയ്തു തരും. അവരൊക്കെ ഇതേപോലെ ആനന്ദിക്കാൻ വന്നവരായിരിക്കും. നമ്മളുടെ മനസ്സ് അവർക്ക് വേഗം മനസ്സിലാവും. അങ്ങനെ എടുത്തതാണ് ഇതിലുള്ള മിക്കവാറും വീഡിയോസ് കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. Thank you.